ഒരു ജോലിയുടെ ഇന്റർവ്യൂവിനായി 100 പേർ ഒരു ക്യൂവിൽ നിൽക്കുകയാണ്. കമ്പനിയുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇന്റർവ്യൂവിനായി രേഖകളെല്ലാം പരിശോധിച്ച് ആൾക്കാരെ അകത്തേക്ക് കയറ്റിവിടുന്നത്. അയാൾ ആലോചിക്കുകയാണ്, താൻ വിചാരിച്ചാൽ ഇവർക്ക് ജോലി കിട്ടാനും കിട്ടാതിരിക്കാനും സാധിക്കുമല്ലോ. ആ അധികാരം ഉപയോഗിക്കാൻ അയാൾ തീരുമാനിക്കുന്നു. അയാൾ ഉദ്യോഗാർത്ഥികളോട് പറയുകയാണ്, 1000 രൂപ തന്നാൽ മാത്രമേ ഇന്റർവ്യൂവിന് ഹാജരാകാൻ സമ്മതിക്കുകയുള്ളൂ. ക്യൂവിൽ ഏറ്റവും മുന്നിലുള്ള ആൾ ആദ്യമായി ഇത് കേട്ടപ്പോൾ ആകെ പകച്ചുപോയി. അവർ ആദ്യം എതിർക്കാൻ ശ്രമിച്ചെങ്കിലും ഉദ്യോഗസ്ഥൻ സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. അയാൾ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി പൊതുജനങ്ങളോട് പരാതി പറയാൻ തുടങ്ങി. പലരും ഗൗനിച്ചില്ല. ചിലർക്ക് 1 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയല്ലേ, 1000 കൊടുത്താൽ എന്താണ് എന്ന മട്ടായിരുന്നു. ക്യൂവിൽ രണ്ടാമത് വന്ന ആളും ഇത്തരത്തിൽ തന്നെ ആദ്യം എതിർക്കാൻ ശ്രമിക്കുകയും കാര്യങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ശ്രമം വിജയിച്ചില്ല. മൂന്നാമതും നാലാമതും വന്ന ആളുകൾ ഇതിനകം തന്നെ ഈ പ്രക്രിയ കണ്ടതിനാൽ പൊതുജനങ്ങളോട് പറയാൻ മുതിർന്നില്ല.